ആറാലുമൂട് ബ്രഹ്മശ്രീ ഗോപൻ സ്വാമി അവർകൾ സമാധിയായി. ഇന്നലെ രാത്രിയോട് കൂടിയാണ് സമാധിയായത്. ഓം കാവുവിളാകം ശ്രീ കൈലാസനാഥ മഹാദേവ ക്ഷേത്രം ആചാര്യ ഗുരുവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സമാധി വിവരങ്ങൾ അറിഞ്ഞ് ഒത്തിരി പേര്, നാട്ടുകാരും പരിസരവാസികളായിട്ട് ഒത്തിരി പേര് സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്.
പത്തര മണിക്ക് അറിഞ്ഞു. ആ പത്തര മണിക്ക് പുള്ളി നടന്നു വന്നിരിക്കുന്ന മുമ്പേ തൊഴുതു, കാര്യങ്ങളൊക്കെ നടന്നു വന്നിരുന്നു. ഇരുന്നതിന് ശേഷമാണ് പുള്ളി സ്ലാബ് വെച്ച് ബാക്കി ക്ലീ ക്രിയകളും കാര്യങ്ങളൊക്കെ ചെയ്തത് അല്ലേ?
തീർച്ചയായിട്ടും.
നിങ്ങൾ എന്താണ് ഇത് സംഭവം?
സംഭവം പറഞ്ഞു കൊടുക്കും.
ഓ.
പറ, കുഴപ്പമില്ല.
അല്ല, പറയാം, നിങ്ങളതിൽ പറയാം
അല്ല, പത്തര
നാലുപേരും
എന്താണ്.
അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോ.
അല്ല, അതിന് പോലീസിന്റെ ജഡ്ജ്മെന്റ് ഉള്ളതുകൊണ്ട് ഇനി പറയാൻ നിൽക്കണ്ട.
പത്തര മണിക്ക്
പോലീസ് പറയട്ടെ, പോലീസ് വന്നിട്ട് പറയട്ടെ.
പത്തര മണിക്ക് അവിടെ പൂജാ കർമ്മങ്ങൾ കഴിഞ്ഞിട്ട് പത്തര മണിക്ക് അവിടെ ഇരിക്കേണ്ട സ്ഥലത്ത് വന്ന് ഇരുന്നു.
ഇതല്ലേ മാത്രം കിടന്നത്.
അല്ല, മകൻ പറയട്ടെ, മകൻ പറഞ്ഞു
ഇരുന്നപ്പോ ഇരുന്നപ്പോ
പോലീസ് സ്റ്റേറ്റ്മെന്റ് എടുത്തിക്കല്ലേ, പോലീസ് പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
പറഞ്ഞു കൊടുക്കും.
ഇനി കാര്യങ്ങളൊക്കെ ഇനി പോലീസ് വിഷയമാവും.
പതിനൊന്നരയ്ക്ക് കർമ്മങ്ങൾ തുടങ്ങി. ഇന്ന് വെളുപ്പംകാലം മൂന്നര മണിക്കാണ് അവിടെ കർമ്മം തിന്നെന്നാണ് അവർ പറയുന്നത്.
ഇന്ന് വെളുപ്പിന് മൂന്നര മണിയോടെ കൂടെയാണ് പൂശി തീർന്നത് കർമ്മങ്ങൾ.
കർമ്മം കർമ്മങ്ങൾ കഴിഞ്ഞത്.
ഈ പൂശിയതെല്ലാം നിങ്ങൾ ഒപ്പിക്കല്ലേ?
അപ്പോൾ ഇന്നലെ
ഞാൻ ഞാൻ
ചേട്ടനും
പകല് പതിനൊന്നര
ഞാൻ തന്നെ ഞാൻ തന്നെ
ചേട്ടൻ ഇല്ലേ?
മണിക്കാണ് സമാധി ഇരിക്കണമെന്ന് പറഞ്ഞ് വന്നിരുന്നതെന്നും
വേറെ തൊടാൻ പാടില്ല, വേറെ ആർക്കും അങ്ങനെ ടച്ച് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ അങ്ങ് അതിൻ്റെ ഓ
സിമന്റ്
അതിനപ്പോഴേ കർമ്മങ്ങൾ തുടങ്ങി ആരെ
എല്ലാം വാങ്ങിച്ചു പോയി വാങ്ങിച്ചു.
നേരത്തെ വാങ്ങിച്ചു.
അറിയിക്കാതെ ചെയ്യുന്നുവെന്നാണ് അവർ
ഇല്ല ഇല്ല,
രാവിലെ പത്തരയ്ക്ക് ശേഷമാണ് പോയി വാങ്ങിച്ചത്.
പറയുന്നത്.
എല്ലാം ചേട്ടൻ പോയി വാങ്ങിച്ചോണ്ട് വന്നു. ചേട്ടനെ പിന്നീട് വിളിച്ചറിയിച്ച് ചേട്ടൻ വന്ന് ചേട്ടൻ
അത് പോട്ടെ, മുകളിലുള്ള സ്ലാബ്
സിമന്റ് കപ്പയാണ് വാങ്ങിച്ചത്.
ഉം.
എപ്പോഴും വന്നിരിക്കുന്ന സ്ഥലമാണ്, റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്.
മുകളിലുള്ള സ്ലാബല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ഇതൊക്കെ സ്ലാബാണ്.
ഈ ഫ്രണ്ട് സ്ലാബാണ്, ഫ്രണ്ടും ഫ്രണ്ട് സ്ലാബാണ്.
അങ്ങനെ പതിവായി വന്നിരുന്നു.
പോയി
ഈ സൈഡ് മാത്രം ചുടുകല്ലാണ്.
ഇരുന്ന കൂട്ടത്തിൽ പരിപാടി ഒപ്പിച്ചു ഭസ്മം.
രണ്ട് രണ്ട് സൈഡ് മാത്രം ചുടുകല്ലാണ്.
സൈഡ് മാത്രം ചൂടുതല്ലേ.
ഫ്രണ്ട് അടപ്പ് അടപ്പ് കല്ല്, ആ, കല്ല് കല്ല് ആ കല്ല് കല്ല്.
അപ്പൊ അച്ഛൻ ഇരുന്നത് ഇരുന്നത് തപസ്സിലിരിക്കുകയാണ്.
സന്നിധിയിൽ ഇരുന്നു അല്ലേ?
ഓ
ഏ സ്വാമിജി അകത്തിരിക്കുമ്പം ഇരിക്കെ തന്നെ അത് പൂശി എന്നുള്ളതാണ്.
ഇരുന്നതിന് ശേഷം ഇന്ന് വെളുപ്പിനാണ് ഇത് മൂടിയത് അല്ലേ? എത്ര സ്ലാബ് ഉണ്ടായിരുന്നു മുകളിലുള്ള സ്ലാബ്?
ആ മുകളിലുള്ള സ്ലാബും പിന്നെ ഇതിന്റെ
ഏ സാറേ,
സാർ.
നടുക്കുള്ളത് ഇതിന്റെ ഇതിന്റെ ഫ്രണ്ടിലുള്ള സ്ലാബിൽ.
സാറ്,
ബാക്കിയെല്ലാം സ്ലാബ് വെച്ച് തന്നെ അടച്ചത്. എല്ലാം അടച്ചത് നിങ്ങൾ തന്നെ.
ഓ ബാക്കി ഓ എല്ലാം അടച്ചാ.
അതായത് സാറേ പത്തര മണിക്കാണ് പുള്ളിയുടെ അടുത്ത് അച്ഛൻ പറയുന്നത് ഇത് ഇപ്പം ജീവൻ നഷ്ടപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പുള്ളി അപ്പം തന്നെ കാര്യങ്ങളൊക്കെ പൂശാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു, ഹോമം ചെയ്യേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, കോവിലിൽ കയറി പുള്ളിക്കാരൻ തൊഴുതു. തൊഴുതിട്ട് പുള്ളി തന്നെ നേരെ വന്നിരുന്നു.
അവിടെ പൂജയും നിവേദ്യങ്ങളെല്ലാം കൊടുത്ത് ഭഗവാന്റെ ആരാധന എല്ലാം കഴിഞ്ഞു.
അവിടെ തൊഴുതിട്ടാണ് വന്ന് കയറിയത്.
ഓ എല്ലാം കഴിഞ്ഞ് എന്ന് ഇരുന്ന് ഓ ഇരുന്ന് ഓരോ ആറാ ആധാര ചക്രങ്ങളുണ്ട്, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപുരാനാഥം, ഇങ്ങനെ ഓരോ ആരാധ ചക്രങ്ങൾ ഉണർത്തി അച്ഛൻ തന്റെ പ്രാണ അമൃതകലയിലെത്തി.
വന്നിരുന്നു ഇരുന്നിട്ട് നിങ്ങളെ വിളിച്ചു.
അവിടെ വന്ന് അച്ഛൻ ബ്രഹ്മത്തിലേക്ക് നോക്കി അങ്ങ് ലയിച്ചു നിന്നു.
അതിന് ശേഷമാണ് ബാക്കി
അപ്പോഴത്തേക്കും സ്ലാബ് അങ്ങ് വെച്ചു.
ആ അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തത്.
കാര്യങ്ങൾ ചെയ്തത്.
ഈ ഭസ്മമൊക്കെ ഇട്ടത് അപ്പോഴാ.
നിങ്ങളും നിങ്ങളുടെ ചേട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ ആ- ആ സമയത്ത് ഞാൻ ഈ പിന്നെ അ- ഈ അച്ഛൻ്റെ ആ സമയത്ത് പോയ സമയത്ത് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ആ ഒരു ടൈമിൽ ചേട്ടനെ ക- പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് ആ ചേട്ടനെ വിളിച്ചിട്ട് ബാക്കി സാധനങ്ങളെല്ലാം മാറ്റി ബ- സമാധിയുടെ സാധനങ്ങളൊക്കെ ഒരുപാട് വാങ്ങാണ്ടല്ലോ, എല്ലാം വാങ്ങിച്ചിട്ട് പൂജാദ്രവ്യങ്ങളുണ്ട്
അപ്പോൾ ചേട്ടൻ ഇല്ലായിരുന്നു.
ശശികുമാർ ഓടി ഓടി എടുക്കൂല.
ഇതിനകത്ത് ഒരുപാട് പൂജാദ്രവ്യങ്ങളുണ്ട്. ആ പൂജാദ്രവ്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ടാണ് പിന്നെ ഇതെല്ലാം കർപ്പൂരം, ഇതിൻ്റെ സുഗന്ധദ്രവ്യങ്ങൾ, ഭസ്മം, ഇതെല്ലാം വാങ്ങിച്ച്.
ഉം. വെളിയിലുള്ള ആരും കാണാൻ പാടില്ലെന്ന് പറഞ്ഞു.
ആ കാ- ഈ സമാധി ചടങ്ങ് വെളിയിലുള്ളവർ കാണാൻ പാടില്ല.
പാടില്ല പാടില്ല.
ശരി
സ്ത്രീകൾ പോലും അതിനകത്ത് തൊടാനോ ദർശിക്കാനോ പാടില്ല ആ ചടങ്ങ്.
ശരി. അതുകൊണ്ട് അമ്മയൊന്നും വന്നില്ലേ? അടുത്ത് വന്നില്ലേ? അമ്മ അമ്മയും നിങ്ങളുടെ ഭാര്യ പോയി.
അമ്മ വന്ന് ഇവ- അവിടെ നിന്ന് തൊഴുതിട്ട് ഉടൻ പോയി.
പോയി ബൈ.
വൈ നിങ്ങളുടെ വൈഫും വന്ന തൊഴുതിട്ട് പോയി.
തൊടാനും ഓ, തൊഴുതിട്ട് പോയി.
ആ, ഓക്കെ.
അവരെ അച്ഛൻ പറഞ്ഞത് മകൻ ചെയ്തു.
എൻ്റെ അച്ഛൻ പറയും പോലെയല്ലേ എനിക്ക് കേൾക്കാൻ പറ്റുള്ളൂ.
പിന്നെ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പം നാട്ടുകാർ നാട്ട് നാട്ടുകാർ പറയും പോലെ എനിക്കിപ്പം കേൾക്കാൻ പറ്റൂല.
അവര് പറയുമ്പോൾ നമ്മളെല്ലാവരും കേൾക്കും.
ശശികുമാർ പറയുന്നത് കേൾക്കാൻ പറ്റൂലല്ലോ.
കാരണം പറയുമ്പോ ഞാൻ ജീവി ഞാൻ ജീ ഇന്നും അന്നും ഇന്നും ഭഗവാന്റെ അഭിഷേകത്തിന് പശു വളർത്തി പശുവിന്റെ പാലെടുത്ത് ഭഗവാനും കൊടുത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എടുത്ത് ഭഗവാന്റെ പൂജാദ്രവ്യങ്ങളെ മാറ്റി എൻ്റെ അന്നത്തിനുള്ള അഷ്ടിക്കുള്ളതാണ് ഞാൻ കണ്ടോണ്ടിരിക്കുന്നത്.
ഡേയ്, ഇത് രണ്ട ഇത് ഇരുപതാം നൂറ്റാണ്ടാണ്.
ഇപ്പൊ എന്തൊരു നൂ അവരെ
ആളുകൾ ചന്ദ്രനിലാണ് വീട്
ഇരുപത്തി ഒന്നാം നൂറ്റാണ്ട്.
ഞാൻ ചോദിക്കട്ടെ, എത്ര ഇരുപത് ഞാൻ ചോദിക്കട്ടെ, ഇത് എത്ര ഇരുപതാം നൂറ്റാണ്ടായില്ലേ?
ചന്ദ്രനിൽ പോയി വീട് വെക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ നീ ഈ ഭഗവാൻ
എത്ര
ആ അച്ഛൻ അച്ഛൻ എന്നതാവോ?
മറന്നു ഇതൊന്നും നമുക്ക് അംഗീകരിക്കാൻ.
ഇരുപത് ഇല്ലേ, എത്ര ഇരുപതാം നൂറ്റാണ്ട്.